എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ആരാധനാക്രമ ഏകീകരണം നടപ്പാക്കാൻ എല്ലാ വിട്ടുവീഴ്ചയും ചെയ്ത് വിമതർക്ക് കീഴടങ്ങിയ സഭാ നേതൃത്വത്തിനെതിരെ സഭയിലെ വിശ്വാസികൾ കടുത്ത പ്രതിഷേധത്തിൽ. വത്തിക്കാനെ പോലും അപമാനിച്ച് വിമത വിഭാഗത്തിന് കീഴടങ്ങിയ സഭാ നേതൃത്വത്തിലെ ഉന്നതർ വിമതരുടെ കളിപ്പാവയായെന്നും വിശ്വാസികൾ ആരോപിക്കുന്നു. ഇത്രയധികം വിട്ടുവീഴ്ച ചെയ്തിട്ടും സിനഡ് കുർബാന ചൊല്ലില്ലെന്ന നിലപാട് സ്വീകരിച്ച വിമതർക്കെതിരെ കടുത്ത നടപടി വേണമെന്നും വിശ്വാസികൾ ആവശ്യപ്പെടുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർക്കെതിരെ അച്ചടക്ക നടപടിയാണ് വത്തിക്കാൻ നിർദ്ദേശിച്ചത്. എന്നാൽ ഇത് മയപ്പെടുത്തിയ നടപടിക്കെതിരെയാണ് വിശ്വാസികൾ രംഗത്ത് വന്നത്. മുൻപ് മേജർ ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി വിമത വിഭാഗത്തെ കുറെയെങ്കിലും നിലക്കി നിർത്തിയിരുന്നു. അവരുടെ എല്ലാ താൽപര്യങ്ങളും അദ്ദേഹം സംരക്ഷിച്ചിരുന്നില്ല. എന്നാൽ അവരെ ഒരു പരിധിക്കപ്പുറം അദ്ദേഹം ആക്രമിക്കാനും തയ്യാറായില്ല. എന്നാൽ പുതിയ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനമേറ്റത് മുതൽ വിമത വിഭാഗത്തിനൊപ്പമാണ്. വത്തിക്കാനിൽ നിന്നും വന്ന നിർദ്ദേശം സ്ഥിരം സിനഡിനെ പോലും അറിയിക്കാതെ ഒളിച്ച മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ നടപടിയിൽ വിമർശനമുയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതിലും ഗൗരവമാണ് കാര്യങ്ങൾ. വിമത വിഭാഗത്തിന് പൂർണ്ണമായും കീഴ്പ്പെടുകയാണ് മേജർ ആർച്ച് ബിഷപ്പ്. ഇപ്പോൾ തന്നെ നാലിലേറെ രൂപതകളിലെ വൈദികർ തങ്ങൾക്കും ജനാഭിമുഖ കുർബാന വേണമെന്ന നിലപാടിലാണ്. എറണാകുളത്ത് നിയമവിരുദ്ധമായ കുർബാന അനുവദിച്ചാൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലും അത് അംഗീകരിക്കേണ്ടി വരും. ഫലത്തിൽ സീറോ മലബാർ സഭ സിനഡിന്റെയും മാർപ്പാപ്പയുടെയും ഉത്തരവുകളാണ് സഭാ നേതൃത്വം ഇപ്പോൾ കാറ്റിൽ പറത്തിയത്. ഈ സ്ഥിതിയിലേക്ക് സഭയെ നയിച്ചത് മേജർ ആർച്ച് ബിഷപ്പ് അടക്കമുള്ളവരാണ്. ഇതിനു പുറമെ സഭാ കൂരിയായിലെ ചില ഉന്നതരും വിമതർക്ക് അനുകൂലമാണ്. സിനഡിന് മുന്നേ തീരുമാനങ്ങൾ ചോർത്തി വിമതർക്ക് നൽകുന്നത് ചില വൈദികരാണ്. ഇവരെ പുറത്താക്കണമെന്ന ആവശ്യമാണ് വിശ്വാസികൾ ഉന്നയിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.